അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഖബറുകൾ അള്ളാഹു വിശാലമാക്കട്ടെ. അവർക്ക് സ്വർഗീയമായ അനുഗ്രഹങ്ങൾ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അൽ മവാഹിബുൽ ജലിയ്യ, ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് രചിച്ച അൽ മവാഹിബുൽ ജലിയയിലുള്ള സതുപദേശം എന്ന ഭാഗത്തിൽ നിന്ന് മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൾ ചെയ്യട്ടെ. മഹാനായ തഴവ ഉസ്താദിന്റെ സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നാളെ ആരുമാരും ആരില്ലാതിരിക്കുന്ന സമയത്ത് മഹ്ശറയിൽ ഒരു ഭാഗം ഒരുപാട് ആൾക്കാർക്ക് അള്ളാഹു അർഷിൻ്റെ തണൽ കൊടുക്കുന്നുണ്ട്. അവരാരൊക്കെയാണെന്നാണ് നമുക്ക് ഇന്നത്തെ പാഠത്തിൽ വിശദീകരിക്കാനുള്ളത്. തണലുണ്ട് ഏഴ് സമൂഹമിൽ നാളന്ന്, അള്ളാന്റെ തണലല്ലാതെ തണലില്ലെന്ന്. ഏഴ് വിഭാഗം ആൾക്കാർക്ക് നാളെ മഹ്ശറയിൽ തണൽ കിട്ടും. ഭരണം നടത്തിയ കൂട്ടരാണതിലൊന്ന്, അത് നീതിയെങ്കിൽ കിട്ടുമേ തണലെന്ന്. ഭരണകർത്താക്കൾ ഭരണത്തിനിടയിൽ ഭരണീയർക്ക് താൻ ഭരണം നടത്തുന്ന രാജ്യത്ത് അവർക്ക് നീതിപരമായ രീതിയിൽ ഭരണം നടത്തിയവർക്ക് അള്ളാഹുവിൻ്റെ തണൽ കിട്ടും. അധികാരം കിട്ടി, സ്ഥാനമാനങ്ങളിൽ ആസസ്തനായി, കസേര കിട്ടി, പിന്നെ അവിടെ നീതിയും നിയമമൊന്നുമില്ല, തോന്നിക്കുന്ന കണക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ആ രീതിയിൽ ഭരണം നടത്തി. അവർക്ക് ഇഷ്ടപ്പെടുന്നവരെ അല്ലെങ്കിൽ അവരുമായിട്ട് നേരിട്ട് നിൽക്കുന്നവരെ അവർക്ക് വേണ്ടി ഗുണങ്ങൾ ചെയ്യും, മറ്റുള്ളവരെ ദ്രോഹിക്കുക. ഇന്ന് ഭൂമിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ? അന്യമതസ്ഥരുടെ വിഭാഗീയതയുണ്ടാക്കുക, വെറുപ്പുണ്ടാക്കുക, വർഗീയതയുണ്ടാക്കുക, അവരെ ഏത് രീതിയിലും മാട്ടിപ്പായിക്കാൻ ശ്രമിക്കുക, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഫലസ്തീനിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മുസ്ലിമീങ്ങളായി എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ സാധുക്കളെ വൻകിട രാഷ്ട്രങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ട്, എന്നാലും ഒരുപാട് രാജ്യങ്ങൾ ഇതിനെതിരുണ്ട്, ആട്ടിപ്പായിക്കുന്നു, കൊല്ലുന്നു, കൊലപാതകം നടത്തുന്നു, വീട് എല്ലാം ഇടിച്ചു പൊളിക്കുന്നു, മസ്ജിദുകൾ, പള്ളികൾ, പഠനശാലകൾ ഇടിച്ചു പൊളിക്കുന്നു എല്ലാ രാജ്യങ്ങളിലും.
അപ്പൊ നീതിപരമായ ഭരണം നടത്തിയവർക്ക് നാളെ അർശിന്റെ തണൽ കിട്ടും. നീതിപരമായിട്ടല്ല, ധിക്കാരപരമായ രീതിയിലാണെങ്കിലോ നാളെ അവരൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഭരണം നടത്തുക എന്നത്, സ്ഥാനം കിട്ടുക എന്നത് ചെറിയ കാര്യമൊന്നുമല്ല എന്ന് മനസ്സിലാക്കുക. ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരുടെയൊക്കെ ജീവിതം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുലഫാ റാഷിദുകളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം ഇസ്ലാമിക ഭരണം ഏറ്റെടുത്തവരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരൊക്കെ ഖുലഫാ റാഷിദുകളാണ്. അതിൽ നിന്ന് ഈ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അവരെ അവരുടെ ഭരണം, അവരുടെ ജീവിതം, അവരുടെ ജീ അവരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അവരുടെ ഭരണത്തെ സംബന്ധിച്ച്, അവർ അള്ളാഹുവിനോടുള്ള പേടിയെ സംബന്ധിച്ച്, അവരൊക്കെ ആണെങ്കിലോ സ്വർഗം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പ് കൊടുത്ത വിഭാഗവുമാണ് അവർ. എന്നിട്ടും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നാളത്തെ ജീവിതം ഇനി എന്താവുമെന്ന് അറിയില്ല എന്ന് നീതിപരമായ ഭരണം നടത്തിയവരാണ് ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അയവിറക്കിയിട്ടുണ്ട്, മതപ്രസംഗങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, വായനയിൽ കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നീതിപരമായ ഭരണാധിപന്മാരായിരുന്നു. അള്ളാഹു ആ മഹത്തുക്കളോടൊപ്പം സാധുക്കളായ നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അപ്പോൾ അധികാരം കിട്ടി, അധികാരത്തിൻ്റെ തണലിൽ അവരെ ഭരണീയരോട് നീതിപരമായി പ്രവർത്തിച്ചവർക്ക് നാളെ മഹ്ശറയിൽ അർശിന്റെ തണൽ കിട്ടും. ഉം. ഭയഭക്തിയോടെ വളർന്നു ജീവിതകാലം, എന്നാൽ അവർക്കും കിട്ടുമേ അതുമൂലം. ചെറുപ്രായത്തിൽ തന്നെ ഭയഭക്തിയിൽ വളർന്നു വരുന്നവർ, ആണാകട്ടെ പെണ്ണാകട്ടെ, മാതാപിതാക്കൾ ഭയഭക്തിയിലാണ് ജീവിക്കുന്നത്. അവര് വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളായി. ആ കുഞ്ഞുങ്ങൾ ഈ മാതാപിതാക്കളെ കണ്ടു വളർന്നു. അവർ ചെയ്യുന്ന നൽ സൽക്കർമ്മങ്ങൾ, നന്മകൾ, അള്ളാഹുവിന് ആരാധനാകർമ്മങ്ങൾ ചെയ്യുന്ന വിഷയത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മാതൃകാപരമായ കുടുംബജീവിതം നയിച്ചു കൊണ്ടുവരുമ്പോൾ അവരുടെ മക്കളും അതേ രീതിയിൽ വളരും. നമ്മൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. വിവാഹം കഴിഞ്ഞ് കുടുംബമായി ഒറ്റയ്ക്ക് വേർതിരിഞ്ഞ് തമ ഒറ്റയ്ക്ക് വീടൊക്കെ വെച്ച് സന്തോഷമായി ജീവിക്കുന്ന സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചാൽ ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് നല്ല ചിന്തകൾ, നല്ല പെരുമാറ്റങ്ങൾ, നല്ല ഉദാഹരണങ്ങളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ ജീവിത ചുറ്റുപാട്, നമ്മുടെ ജീവിത ചിട്ടകൾ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യം, പൊരുത്തം, സ്നേഹം, കരുണ എന്നിത്യാദി കാര്യങ്ങൾ അത് കണ്ടു വേണം നമ്മുടെ മക്കൾ വളരാൻ. അതല്ലാതെ എന്നും അടി, എന്നും വഴക്ക്, എന്നും ചീത്തവിളി, സാധനങ്ങളെടുത്ത് നശിപ്പിക്കൽ, ഭാര്യ ഭർത്താവിനോട് ദേഷ്യം, ഭർത്താവിന് ഭാര്യയോട് ദേഷ്യം, എന്നും കലപില. ഇത് കണ്ട് വളരുന്ന കുഞ്ഞുങ്ങൾ അവരുടെ ഭാവി ജീവിതം വളരെ അപകടമായിരിക്കും. അവരുടെ ജീവിതവും വളരെ ക്രിമിനൽ സ്വഭാവം ഉള്ളവരായിട്ട് മക്കൾ മാറാൻ നമ്മൾ തന്നെയാണ് അതിൻ്റെ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. കുടുംബജീവിതം എന്നത് ചില്ലറ കാര്യമല്ല, നിസ്സാര കാര്യമല്ല. അപ്പോൾ കുടുംബജീവിതം നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി, ആ അടുക്കും ചിട്ടയോടും കൂടി ജീവിക്കുമ്പോൾ അത് കണ്ട് നമ്മളെ കണ്ട് വളരുന്ന മക്കൾ, അതായത് ഭാര്യ ഭർത്താവിനോട് സ്നേഹിക്കേണ്ട കാര്യ സ്നേഹങ്ങൾ, ഭർത്താവ് ഭാര്യയോട് കാണിക്കേണ്ട കരുണ, ഒരുമിച്ച് കൂടിയുള്ള ജീവിതം, പരസ്പര സഹായങ്ങൾ, വീട്ടിലുള്ള കാര്യങ്ങൾ പരസ്പരം സഹായം ചെയ്ത് കഴിയുക, ഭർത്താവ് ജോലിക്ക് പോയിട്ട് വരുമ്പോൾ അവരോട് ഭാര്യ എങ്ങനെ പെരുമാറുന്നു, വന്നതിന് ശേഷം എങ്ങനെയൊക്കെയാണ്, കൂട്ടുജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ്, ഒരു യാത്ര പോകുമ്പോൾ എങ്ങനെയൊക്കെയാണ്, അവർ തമ്മിലുള്ള ഐക്യവും പൊരുത്തവും കണ്ടു വളരുന്ന മക്കൾ നാളെ നല്ല മക്കളായിട്ട് തീരും. ആ മക്കൾ അവരുടെ ഭാവി ജീവിതവും അതേ രീതിയിലായിരിക്കും. അതല്ലാതെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളെ മുന്നിൽ വെച്ച് ഭാര്യാഭർത്താക്കന്മാർ വഴക്കും വക്കാണവും ചീത്തവിളിയും വീട്ടിലെ സാധനങ്ങൾ കേട്ട് നശിപ്പിക്കലും മക്കൾക്ക് സമാധാനമില്ലാത്ത രീതിയിലുള്ളൊരു ജീവിതമാണ് കൊടുക്കുന്നതെങ്കിൽ ആ മക്കളുടെ സ്വഭാവവും മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭയഭക്തിയോടുകൂടി ജീവിച്ച് ഒരു കുഞ്ഞ് വളർന്നു, അവൻ ബാല്യകാലത്തിലും യൗവനകാലത്തിലും വാർദ്ധക്യകാലത്തിലും അങ്ങനെയൊക്കെ നല്ല രീതിയിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഭയഭക്തിയോടെ ജീവിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞവർക്കും നാളെ അർശന്റെ തണൽ കിട്ടും. പതിവാക്കി വന്നാൽ പള്ളിയിൽ നിസ്കാരം, തണലുണ്ടവർക്കും തുച്ഛമാവിസ്താരം. പള്ളിയിൽ നിസ്കാരം പതിവാക്കി വന്നു. വീടിനടുത്തൊരു പള്ളിയുണ്ട്. ബാങ്ക് കൊടുത്താൽ ഉടനെ പള്ളിയിലേക്ക് പോകും. പള്ളിയിൽ ചെന്ന് ഫർദ് നമസ്കാരങ്ങൾക്ക് മുൻപും പിമ്പുമുള്ള റവാത്തിബ് സുന്നത്തൊക്കെ നിസ്കരിക്കും. ഫർദ് നമസ്കാരം പള്ളിയിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കും. അപ്പോൾ പള്ളിയുമായിട്ടാണ് ബന്ധം. നമ്മുടെ വീടിനടുത്തൊരു പള്ളിയുണ്ട്, നിസ്കാര പള്ളിയാവട്ടെ വലിയ പള്ളിയാകട്ടെ. ബാങ്ക് കൊടുക്കേണ്ട സമയമായി, ബാങ്ക് കൊടുക്കാൻ നിശ്ചയിക്കപ്പെട്ട ആളുണ്ട്, മുഅദ്ദിനുണ്ട് അല്ലെങ്കിൽ ഇമാമുണ്ട്. ബാങ്ക് കൊടുക്കേണ്ട സമയത്ത് മറ്റു പള്ളികളിൽ നിന്നൊക്കെ ബാങ്ക് കേട്ടു, നമ്മുടെ പള്ളിയിൽ ബാങ്ക് കേട്ടില്ല. എന്നാൽ പെട്ടെന്ന് പോയിട്ട് അവരില്ല, അവരെത്തിയിട്ടില്ല, അവർ വഴിയിലാണ്, എത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ ആ സമയത്ത് ബാങ്ക് കൊടുക്കുക കൂലിയുള്ള കാര്യമാണ്. അതല്ല അദ്ദേഹം തന്നെ വരട്ടെ, അദ്ദേഹം തന്നെ വന്നിട്ട് കൊടുക്കട്ടെ, ഞാൻ കൊടുക്കുന്നില്ല എന്ന ചിന്തയല്ല വേണ്ടത്. പിന്നെയോ അവരെ സഹായിക്കാനുള്ള മനസ്ഥിതി നമ്മൾക്കുണ്ടാവണം. ആ സമയത്ത് പെട്ടെന്ന് പോയി സമയമാവുമ്പോൾ ബാങ്ക് കൊടുത്ത് പള്ളി വൃത്തിയാക്കാൻ ആളുണ്ട് എങ്കിൽ പോലും പള്ളിയിൽ ഒരു അഴുക്ക് കിടന്ന് കണ്ടാൽ അത് നമ്മൾ എടുത്ത് നമ്മളതിനെ ആ പള്ളി വൃത്തിയാക്കണം, നമ്മുടെ കടമയിൽപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പള്ളിയുമായിട്ട് ഇബാദത്തിന്റെ വിഷയത്തിൽ എപ്പോഴും ചേർന്ന് നിൽക്കുന്നവർ അപ്പോൾ പള്ളി നിസ്കാരം എപ്പോഴും ബന്ധം പള്ളിയുമായിട്ടാണ്. എവിടെയെങ്കിലും പോയാലും ആ പോകുന്ന യാത്രയിൽ പള്ളികൾ കണ്ടാൽ ആ സമയത്ത് അവിടെ കയറി നമസ്കരിക്കും. അങ്ങനെ പള്ളിയുമായി പതിവാക്കി വന്നവർ അവർക്കും നാളെ അർഷിൻ്റെ തണൽ കിട്ടും. ബഹുമാനപ്പെട്ട ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമുക്കറിയാം. അന്ധനാണ്. അന്ധനായ ഉമ്മി മക്തൂം വീട്ടിൽ നിന്നൊരു കയറ് പോലുള്ള ഒരു സാധനം പള്ളിയിലേക്ക് കെട്ടിയിട്ടുണ്ട്. ആ അത് പിടിച്ചാണ് പള്ളിയിലേക്ക് ഓരോ വക്കത്തിനും വരുന്നത്. കണ്ണില്ലാതിരുന്നിട്ട് പോലും ഒഴിവൊഴികൊണ്ട് പള്ളിയിൽ വന്നില്ലെങ്കിലും ആരും കുറ്റമൊന്നും പറയൂല. എങ്കിൽ പോലും ബഹുമാനപ്പെട്ടവർ പള്ളിയിൽ വന്നായിരുന്നു നമസ്കരിക്കുന്നവർ. അവരെ പുകഴ്ത്തിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വചനങ്ങൾ, വാക്കുകൾ ഒരുപാടുണ്ട്. അപ്പൊ അവരൊക്കെ നാളെ പരലോക ജീവിതത്തിലുള്ള സുഖത്തിന് വേണ്ടി, അവിടുത്തെ ഖൈറിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടിയായിരുന്നു ജീവിച്ചത്. അപ്പൊ നമ്മളും പള്ളിയുമായിട്ട് ബന്ധങ്ങൾ വേണം. നമ്മളിൽ ചിലർ രണ്ട് ചെറിയ രണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് മാത്രമേ പള്ളിയിൽ പോകാറുള്ളൂ. ജുമാ ജമാഅത്തിന് പോകാത്തവരുണ്ട്. മറ്റു ചിലർ ജുമയ്ക്ക് പോകും, മറ്റഞ്ചു വക്ത നിസ്കാരം നിസ്കരിക്കുകയില്ല. നിസ്കരിക്കാൻ സമയമുണ്ട്, സൗകര്യമുണ്ട്, മുസല്ലയുണ്ട്, വുളു എടുക്കാൻ വെള്ളമുണ്ട്, അടുത്ത് പള്ളിയുണ്ട്, വീട്ടിൽ സൗകര്യമുണ്ട്. എങ്കിൽ പോലും അതൊന്നും ചെയ്യാതെ ജീവിക്കുന്നവർ നമ്മളിലും ഉണ്ട്. ശ്രദ്ധിക്കുക. ജുമയ്ക്ക് പോകുന്നവർ ജുമയ്ക്ക് മാത്രം പോകും. രണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് പോയാൽ പിന്നെ അവർക്ക് നിസ്കാരമില്ല. റമദാൻ മാസം വന്ന് റമദാനിൽ നിസ്കരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. മുസല്ലയും നിസ്കാര പുടവയും ഒക്കെ റമദാനിൽ മാത്രം റെഡിയാക്കി വെച്ച് റമദാനിൽ നിസ്കാരം കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരം നാളെ പെരുന്നാളാണെന്ന് അറിയിപ്പ് കിട്ടിയാൽ അതെല്ലാം മടക്കി പൊതിഞ്ഞ് അലമാരയിൽ വെക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ. അവർക്ക് പിന്നെ നിസ്കാരം തുടങ്ങി അടുത്ത റമദാൻ വരണം. ഇതായിരിക്കരുത്. പിന്നെയോ എല്ലാ ദിവസവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധിയും വിവേകവുമുള്ള, ശുദ്ധിയുള്ള വിവേകമുള്ള ഭ്രാന്തില്ലാത്ത നമുക്കൊക്കെ അഞ്ചു നേരത്തെ നമസ്കാരം അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ പള്ളിയുമായിട്ടാണ് നമ്മുടെ സഹവാസം. പള്ളിയിൽ എപ്പോഴും പള്ളിയുമായിട്ടാണ് നമ്മുടെ ബന്ധം, നിസ്കാരവുമായിട്ടാണ് ബന്ധം, പള്ളിയുടെ കാര്യങ്ങളുമായിട്ടാണ് ബന്ധം. എന്നാൽ അവർക്കും നാളെ അർശിന്റെ തണൽ കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അർശിന്റെ തണലെന്ന് പറഞ്ഞാൽ കോടാനകോടി ജനങ്ങൾ, ആദം നബി മുതൽ അവസാനം ജനിച്ച വീണ കുഞ്ഞു വരെ നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടും. വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന സമയം അർശിന്റെ താഴ്ഭാഗത്ത് തണൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, വളരെ ഗുണകരമായ കാര്യമാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അവരുടെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അർശിന്റെ താഴ്ഭാഗത്ത് തണൽ കിട്ടുന്ന വിഭാഗങ്ങളിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മളിൽ നിന്നും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവലും കരുണയും നൽകട്ടെ. എല്ലാവിധമായ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സമാധാനം നൽകട്ടെ, രക്ഷ നൽകട്ടെ. എല്ലാവരും പരസ്പരം ദുആ ചെയ്യണം.
എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.